ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കുറച്ച് ഇൻഡോറായിട്ട് സെറ്റ് ചെയ്ത് വെച്ച പ്ലാന്റുകളും ഇൻഡോറായിട്ട് നമ്മൾ ഏതൊക്കെ ചെടികൾ നല്ല വെറൈറ്റികൾ സെറ്റ് ചെയ്യാന്നുള്ളതൊക്കെയാണ് വീഡിയോയിലൂടെ സംസാരിക്കുന്നത്. അതേപോലെ ഇത്തരത്തിലുള്ള ചെടികൾക്ക് ഏതൊക്കെ രീതിയിൽ നമുക്ക് വളപ്രയോഗങ്ങൾ ചെയ്ത് കൊടുക്കാം, അപ്പോൾ ഇൻഡോറായിട്ട് വെക്കുന്ന സമയത്ത് എങ്ങനെയാണ് നനച്ചു കൊടുക്കേണ്ടതൊക്കെ നമുക്ക് നോക്കാം. ഇതിപ്പോൾ ഒരു മണി പ്ലാന്റ് വെറൈറ്റിയാണ്, ബ്രസീലിയൻ philodendron എന്ന് പറയും. അപ്പോൾ ഈ ഒരു പ്ലാന്റ് നമ്മൾ ഇൻഡോറായിട്ട് വെച്ച് കൊടുത്തിട്ടുള്ളതാണ്. ഇത് നമുക്ക് ടേബിളിൻ്റെ മുകളിലും അതേപോലെ ഓരോ റൂമിൻ്റെ കോർണറിലൊക്കെ വെച്ച് കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു എയർ പ്യൂരിഫയർ ആയിട്ടുള്ള ഒരു philodendron വെറൈറ്റിയാണ്. പക്ഷേ ഒരു മണി പ്ലാന്റിൻ്റെ ലുക്ക് ഉണ്ടെങ്കിലും നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റി. അപ്പോൾ ഇത്തരത്തിലുള്ള ചെടികളൊക്കെ ചെറിയ പോട്ടിലാണ് നമ്മൾ പോസ്റ്റ് വെച്ചാണ് നട്ടു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ചെടി ഹാങ്ങിങ് ആയിട്ടും വളർത്താം, ഔട്ട്ഡോർ ആയിട്ടൊക്കെ വളർത്താൻ പറ്റുന്ന ചെടികളാണ്. ഈ ചെടികളുടെ സൂര്യപ്രകാശം കുറഞ്ഞ രീതിയിൽ മതിയാവും. ഇതിപ്പോൾ ഇൻഡോറായിട്ട് വെച്ചിട്ട് തന്നെ നല്ല ഡാർക്ക് യെല്ലോ ഷെയ്ഡിലേക്കുള്ള ഇലകളൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ ഒരു മിക്സഡ് ഗ്രീൻ യെല്ലോ മിക്സഡ് ഇലകളുമുണ്ട്. അപ്പം ഓരോ ഭാഗത്ത് നമ്മൾ വെക്കുമ്പോൾ ഈ ചെടികളുടെ ഇലകളുടെ ചെറിയൊരു ചേഞ്ചസ് വരുന്നുണ്ട്. നല്ല വെയിലുള്ള സ്ഥലത്താണെങ്കിൽ ഗ്രീൻ ടച്ചിലേക്ക് മാറുന്ന ഇലകളുമുണ്ട്. ഇത് മണി പ്ലാന്റിൻ്റെ മറ്റൊരു വെറൈറ്റി തന്നെയാണ്. ഇത് യെല്ലോ ലീഫുകളുള്ള നല്ലൊരു വെറൈറ്റി. പുതിയ ഇലകളൊക്കെ നല്ല യെല്ലോ ടൈപ്പിലായിരിക്കും. ആ ഇലകൾ പഴകുന്തോറും അതിൻ്റെ ഗ്രീൻ ടച്ചിലേക്ക് മാറി വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതും നല്ലൊരു വെറൈറ്റിയാണ് നമുക്ക് ഇൻഡോറായിട്ട് വെക്കാൻ പറ്റിയ. ഈ ചെടികൾക്കൊക്കെ നമ്മൾ നനച്ചു കൊടുക്കുന്ന സ്പ്രേ ചെയ്തിട്ടോ അല്ലെങ്കിൽ കുറച്ച് ചുവട്ടിൽ നമ്മൾ ഈർപ്പം നോക്കി നനച്ചു കൊടുക്കുകയൊക്കെയാണ് ഏറ്റവും നല്ലത്. അതേപോലെ ഈ ചെടികളുടെ ഇല ഇതേപോലെ വള്ളികളായിട്ട് വളർന്നു വരും മണി പ്ലാന്റ് വെറൈറ്റികളൊക്കെ. അതൊക്കെ നമുക്ക് ഇതേപോലെ ഇതിൻ്റെ മുകളിലേക്ക് തന്നെ വെച്ച് കൊടുക്കാം. നമ്മുടെ ഓരോ ഏത് പോട്ടിലാണോ നമ്മൾ വെക്കുന്നത് അതിനനുസരിച്ചുള്ള ബുഷിയായിട്ട് വളരാൻ വേണ്ടിയിട്ട് ആ ഭാഗത്തേക്ക് തന്നെ വെച്ച് കൊടുക്കാം. ഇല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പുതിയ ഭാഗങ്ങൾ നമുക്ക് വള്ളികൾ കട്ട് ചെയ്തിട്ട് മറ്റു പോട്ടിലേക്ക് മാറ്റി വയ്ക്കുകയും ചെയ്യാം. അങ്ങനെ പോട്ട് ബുഷിയായിട്ട് നിൽക്കാൻ നമുക്ക് ഇടയ്ക്ക് ഇതേപോലെ ഉള്ളിലേക്ക് തന്നെ ഈ വള്ളികളെ കയറ്റി വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയിൽ തന്നെ നിൽക്കുകയും ചെയ്യും. ഇതും നമ്മൾ ഇൻഡോറായിട്ട് വെച്ചിട്ടുള്ള ചെടികളാണ്. ഇത് monstera വെറൈറ്റിയാണ്. മോൺസ്റ്റേറയുടെ mini monstera ടൈപ്പാണ്. ഇത് ഇതിൻ്റെ ഇലകളൊക്കെ കാണാൻ ഇതേപോലെ ചെറിയ ശുഷിരങ്ങളൊക്കെ ഉള്ള മോൺസ്റ്റേറയുടെ ഒരു ചെറിയൊരു വെറൈറ്റി. ഇത് നമ്മൾ പോസ്റ്റ് വെച്ച് കൊടുത്ത് നട്ടു കൊടുത്തിട്ടുള്ളൂ. അത് ഏകദേശം പടർന്ന് കയറിയിട്ടുണ്ട്. അതേപോലെ വാട്ടർ പ്ലാന്റ് ആയിട്ടൊക്കെ വെച്ച് കൊടുത്തിട്ടുള്ള ബ്രസീലിയൻ philodendron ആണ്. അപ്പോൾ ഈ monstera വെറൈറ്റിയിലേക്ക് തന്നെ ഈ ഒരു ബ്രസീലിയൻ philodendron കൂടി വെച്ച് ഈ ഒരു പോട്ടൊന്ന് ഫില്ല് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. ഇതിൽ നമ്മൾ സ്റ്റോണുകളൊക്കെ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ആ ചെടി കൂടി ഒന്ന് വെച്ച് കൊടുക്കാം. അതുകൂടാതെ തന്നെ നമുക്ക് മണി പ്ലാന്റുകൾ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ആർച്ച് മോഡലിലൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. നമുക്ക് സ്വന്തമായി തന്നെ ഇത് ഈ രീതിയിലൊക്കെ പോട്ടുകളൊക്കെ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ നമ്മൾ ഒരു സ്റ്റീലിൻ്റെ കമ്പി വളച്ച് ഒരു പോട്ടിൽ വെച്ച് കൊടുക്കുകയാണ്. ഇത് മണി പ്ലാന്റിൻ്റെ വെറൈറ്റി. അതേപോലെ ഇതൊരു philodendron വെറൈറ്റിയാണ്.
ഇത് നമ്മൾ പോസ്റ്റ് നാട്ടി അതിൽ ആർച്ച് മോഡലിൽ സെറ്റ് ചെയ്ത് കൊടുത്തതാണ്. ബാക്കിയുള്ളതൊക്കെ ഓരോ വെറൈറ്റികൾ തന്നെയാണ്. ഇത് നമ്മളെ മോൺസ്റ്റേറയുടെ വെറൈറ്റിയാണ്. ഇത് വാട്ടർ പ്ലാന്റ് ആയിട്ടാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. അതേപോലെ ഇൻഡോർ ആയിട്ട് നമുക്ക് വെക്കാൻ പറ്റിയ മറ്റൊരു പ്ലാന്റാണ് നമ്മുടെ snake plant, yellow snake plant ആണ്. ഇത് നമ്മൾ പോട്ടിൽ വെച്ച് കൊടുത്തതാണ്. ഇത് നമുക്ക് ടേബിളിൻ്റെ മുകളിലും അതേപോലെ കോർണറിലും റൂമുകളിലൊക്കെ വെക്കാൻ പറ്റിയ ഒരു വെറൈറ്റിയാണ്. വലിയ കെയറിങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ലാത്ത ചെടികളാണ് ഇതൊക്കെ. നല്ലൊരു എയർ പ്യൂരിഫയർ ചെടികളും കൂടിയാണ്. അതേപോലെ തന്നെ സ്നേക്ക് പ്ലാന്റിൻ്റെ മറ്റൊരു വെറൈറ്റിയാണിത്. ഇതൊക്കെ നമ്മൾ ഇൻഡോർ ആയിട്ട് വെച്ച് കൊടുത്തുള്ള ചെടികളാണ്. സെറ്റ് സെറ്റ് പ്ലാന്റ് ആയാലും കുറച്ചധികം വെറൈറ്റികൾ നമ്മളിതേപോലെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ഓരോ ഭാഗത്തായിട്ട് വെക്കാനുള്ള ചെടികൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. സെറ്റ് സെറ്റ് പ്ലാന്റിൻ്റെ മറ്റൊരു വെറൈറ്റി, നല്ല ഗ്രീൻ ലീഫുകളൊക്കെ ആയിട്ട് നല്ലൊരു മിക്സഡ് കോമ്പിനേഷൻ, നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണിത്. ഈ ചെടികളുടെയൊക്കെ പ്രത്യേകത നമ്മൾ വെക്കുന്നത് പോട്ട് എത്ര ചെറുതാണെങ്കിലും ചെടികളുടെ ഹെൽത്തിന് യാതൊരു ഭംഗം വരുന്നില്ല. അതേപോലെ സെറ്റ് പ്ലാന്റുകൾക്ക് നമുക്ക് വലിയ പോട്ടുകളൊന്നും ആവശ്യമില്ല, ചെറിയ പോട്ടുകൾ മതി. ചെറിയ പോട്ടിൽ നമ്മൾ കുറച്ച് സ്റ്റോണൊക്കെ വെച്ച് സെറ്റ് ചെയ്ത് വെച്ചാണ്. പിന്നെ വെള്ളവും കുറച്ച് മതിയാവും. നമുക്ക് ഈ ഒരു പോട്ടിലേക്ക് ഒരു ചെടി കൂടി വെച്ച് കൊടുക്കാനുണ്ട്. നമ്മുടെ ബ്രസീലിയൻ philodendron ആണ്. അത് നമുക്ക് വാട്ടർ പ്ലാന്റായിട്ട് വെച്ചിട്ടുള്ള ചെടിയാണ്. നിറയെ വേരുകളൊക്കെ ഉണ്ട്. അതെടുത്തിട്ട് നമുക്ക് ആ ഒരു പോട്ടിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ഈ ഒരു പ്ലാന്റാണ് നമ്മൾ വെച്ച് കൊടുക്കാൻ പോകുന്നത്. ഇത് വാട്ടർ പ്ലാന്റായിട്ട് വെച്ചതുകൊണ്ട് തന്നെ നിറയെ വേരുകളുണ്ട് ഈ ചെടികൾക്ക്. നമുക്കൊരു ചെടി പെട്ടെന്ന് പിടിച്ചു കിട്ടാൻ ഏറ്റവും നല്ല മാർഗ്ഗം വാട്ടർ പ്ലാന്റായിട്ട് ആദ്യം സെറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അത് രണ്ടോ മൂന്നോ ആഴ്ച ആകുമ്പോഴേക്ക് അതിൽ വേരുകളൊക്കെ വരാൻ തുടങ്ങും. പിന്നെ നമുക്ക് പോട്ടിലേക്ക് വെച്ച് കൊടുത്താൽ നല്ല ഹെൽത്തി ആയിട്ട് വളരുന്നതായിട്ട് കാണുന്നുണ്ട് ചെടികൾ. അപ്പോൾ ഇതൊന്നും നമുക്ക് കട്ടിങ്ങുകൾ എടുക്കാം. പക്ഷേ നമ്മൾ ഈ ഒരു പോസ്റ്റിലേക്ക് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിപ്പോൾ നമ്മൾ മോൺസ്റ്റേറയുടെ മിനി മോൺസ്റ്റേറയുടെ വെറൈറ്റിയാണ്. ഇതിൻ്റെ കൂടെ തന്നെയാണ് ഈ philodendron കൂടി വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ചെടി നമ്മൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇത് ചെടികൾ ഒന്നുകൂടി ബുഷിയായിട്ട് വളരാൻ വേണ്ടിയിട്ടാണ് ഇതേപോലെ ചെയ്ത് കൊടുക്കുന്നത്. നമ്മൾ മിക്സഡായിട്ട് വെച്ച് കൊടുത്തതാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് എന്ന് പറയുന്നത് സാവധാനം വളരും, വളരെ സ്ലോ ആയിട്ട് ഗ്രോത്ത് ആകുന്ന ഒരു ചെടിയാണ്. പക്ഷേ ഈ ഒരു നമ്മുടെ ബ്രസീലിയൻ philodendron പെട്ടെന്ന് തന്നെ വളർന്ന് കിട്ടുന്ന ഒരു ചെടിയാണ്. അപ്പോൾ ഈ ഒരു പോസ്റ്റ് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു രീതിയിൽ ചെടി വെച്ച് കൊടുത്തിട്ടുള്ളത്. സൂര്യപ്രകാശം കുറഞ്ഞ രീതിയിൽ മതിയാവുന്ന കുറച്ച് ചെടികളാണ് ഈ കാണുന്നതൊക്കെ നമ്മൾ വെച്ച് കൊടുത്ത എല്ലാ ഇൻഡോർ പ്ലാന്റ്സും. ഇത് നമ്മൾ ഔട്ട്ഡോർ ആയിട്ട് വെച്ചിട്ടുള്ള സ്നേക്ക് പ്ലാന്റ് ആണ്. അതുപോലെ തന്നെ നമുക്ക് ഇൻഡോർ ആയിട്ട് സെറ്റ് ചെയ്യാൻ പറ്റുന്ന മറ്റൊരു വെറൈറ്റിയാണ് ലക്കി ബാമ്പു പ്ലാന്റ്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.